അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരസ്പരം കാണുമ്പോഴൊക്കെ നാം ചോദിക്കാറുണ്ട്, സുഖം തന്നെയല്ലേ എന്ന്. സുഖം എന്ന് പറയുന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. എല്ലാവരും ഓഫർ ചെയ്യുന്നതും നിങ്ങൾക്ക് സുഖമായിരിക്കാൻ ഇന്നത് ചെയ്യണം എന്നതാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഈ സുഖം എന്ന് പറയുന്നത്? ദുഃഖമില്ലാത്ത അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അല്പം കൂടി മുന്നോട്ട് പോയി നാം ചോദിക്കുക, എന്താണ് സുഖം എന്ന് പറയുന്നത്? നല്ല ഭക്ഷണം കഴിക്കലാണോ സുഖം? നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഭക്ഷണം തേടിപ്പിടിച്ച് അത് കഴിക്കുമ്പോൾ നമുക്ക് സുഖമുണ്ടാവും, അത് ശരിയാണ്. പക്ഷെ ആ സുഖം എത്ര നിലനിൽക്കും? എത്ര സമയമാണ് അതിനെ നമുക്ക് തുടർത്തി കൊണ്ടുപോകാൻ കഴിയുക? ചില ആളുകൾ വിചാരിക്കുന്നത് ഒരു വലിയ വീടുണ്ടാക്കലാണ്, അതിൽ താമസിക്കലാണ് സുഖം എന്നതാണ്. ശരിയാണ്, നമ്മുടെ സ്വപ്നത്തിലുള്ള ഒരു ഭവനം നിർമ്മിച്ചെടുത്തു കഴിഞ്ഞാൽ അത് കാണാനും അതിൽ താമസിക്കാനും ഒരു സുഖമൊക്കെ ഉണ്ടാകും. പക്ഷെ എത്ര കാലം ആ സുഖം നിലനിൽക്കും? ആ സുഖത്തെ എത്ര നമുക്ക് നമ്മോടൊപ്പം ചേർത്തി മുന്നോട്ട് പോകാൻ കഴിയും? നാം സ്വപ്നത്തിൽ കാണുന്ന, നാം ആഗ്രഹിക്കുന്ന നല്ലൊരു വാഹനം കൈവശപ്പെടുത്തി അതിൽ സഞ്ചരിക്കലാണോ സുഖം? അതെ, അതൊരു സുഖമാണ്. പക്ഷേ ആ സുഖവും ഇപ്പറഞ്ഞതുപോലെ വളരെ പരിമിതമായ ഒരു നേരത്തേക്ക് മാത്രം ഉള്ളതാണ്. എന്താണ് സുഖം എന്ന് പറയുന്നത്? ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുകയാണ് സുഖമെന്ന് ധരിച്ച ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഒരുപാട് സമ്പത്തുണ്ടാക്കലാണ് സുഖമെന്ന് ധരിച്ച രാജ്യങ്ങളുണ്ട്. പക്ഷേ സമ്പത്തുണ്ടായി കഴിഞ്ഞപ്പോൾ ആ രാജ്യങ്ങളിൽ സുഖമുണ്ടാകുന്നതിന് പകരം അസ്വസ്ഥതകളാണ് ഉണ്ടായത്, ആത്മഹത്യകളാണ് ഉണ്ടായത്, കുടുംബ തകർച്ചയാണ് ഉണ്ടായത് എന്നതിന് ലോകം സാക്ഷിയാണ്. യഥാർത്ഥത്തിൽ സുഖം ലഭിക്കണമെങ്കിൽ, അത് എല്ലാ കാലത്തും നിലനിൽക്കുന്ന സുഖമായിരിക്കണമെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നാം സ്വയം ത്യജിക്കുക എന്നുള്ളതാണ്. തിരക്കുള്ള ഒരു ബസ്സിൽ അങ്ങനെ പ്രയാസപ്പെട്ടു നിൽക്കുന്ന ഒരാൾക്ക് നാം നമ്മുടെ സീറ്റൊഴിഞ്ഞു കൊടുത്താൽ കിട്ടുന്ന ഒരു സുഖമുണ്ട്. യഥാർത്ഥത്തിൽ ഭൗതികമായ ഒരു കാഴ്ചപ്പാടിൽ ഇരിക്കുന്ന നമ്മൾ ആ തിരക്കിലേക്ക് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ സുഖം നഷ്ടപ്പെടുകയാണ് എന്നാണ് തോന്നുക. പക്ഷേ ആത്മീയമായ ഒരു വിലയിരുത്തലിൽ ഭൗതികമായ കാഴ്ചപ്പാടിൽ സുഖം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നതിനെ ആത്മീയമായ ഒരു വിലയിരുത്തലിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാം ഒഴിഞ്ഞുകൊടുത്ത സീറ്റിൽ ഇരിക്കുന്ന മനുഷ്യനെ കാണുമ്പോൾ നമുക്ക് ആ സുഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു സുഖമാണ്. ആ സംഭവം എത്ര കാലം നമ്മൾ ഓർക്കുന്നുവോ അത്രകാലം നമുക്ക് ആ സുഖം ആവർത്തിച്ച് കിട്ടും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അഥവാ മറ്റുള്ളവർക്ക് വേണ്ടി നാം നമ്മുടെ ഇഷ്ടങ്ങളെ ത്യജിക്കുമ്പോൾ, ജീവിതത്തിൽ നമ്മൾ ത്യാഗങ്ങൾ അനുഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള സുഖം നേടിയെടുക്കാൻ നമുക്ക് കഴിയുക. ആ സുഖമാണ് എല്ലാ കാലത്തും നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകുവാനും കഴിയുന്നത്. ഞാൻ, എൻ്റെ ജീവിതം, എൻ്റെ ചുറ്റുപാട്, എൻ്റെ നേട്ടങ്ങൾ എന്ന നിലയിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാം. പക്ഷേ അതെല്ലാം മടുപ്പുണ്ടാക്കുന്നതും ലക്ഷ്യം തിരിച്ചറിയപ്പെടാതെ പോകുന്നതും ഏതോ ഒരു ഘട്ടത്തിൽ നിരാശ എന്ന വലിയ കയത്തിലേക്ക് നമ്മൾ എടുത്തെറിയപ്പെടുന്നതുമായ കാര്യമാണ്. അതുകൊണ്ടാണ് നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് ഖുർആൻ പറയുമ്പോൾ, നിങ്ങൾക്ക് രണ്ട് കണ്ണുകൾ നൽകിയില്ലയോ, നിങ്ങൾക്കൊരു നാവും രണ്ട് ചുണ്ടുകളും നൽകിയില്ലയോ, നിങ്ങൾക്ക് മഹത്തായ രണ്ട് പാതകൾ നിങ്ങൾക്ക് നൽകിയില്ലയോ എന്നൊക്കെ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞതിന് ശേഷം പടച്ച തമ്പുരാൻ ചോദിക്കുന്നത് ഫലഖ്തഹമൽ അഖബ, എന്തേ നിങ്ങൾ പ്രയാസത്തിന്റെ പാത പിന്തുടരുന്നില്ല, എന്തേ നിങ്ങൾ മലമ്പാത പിന്തുടരുന്നില്ല, എന്തേ നിങ്ങൾ പ്രയാസകരമായ ത്യാഗത്തിന്റെ വഴി തെരഞ്ഞെടുക്കുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ത്യാഗത്തിന്റെ വഴി എന്നല്ലേ? അഗതിക്ക് ആഹാരം നൽകാൻ പ്രേരിപ്പിക്കലും അത് നൽകലുമാണ്, അനാഥരെ സംരക്ഷിക്കലാണ്, മണ്ണ് പുരണ്ട അടിമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കലാണ്. ഇങ്ങനെ നമ്മളുടെ ആധുനിക ഭൗതിക കാഴ്ചപ്പാടനുസരിച്ചുള്ള സുഖജീവിതത്തിൽ നിന്ന് മാറി സമൂഹത്തിന് വേണ്ടി, സഹജീവികൾക്ക് വേണ്ടി ത്യാഗം സഹിക്കുമ്പോൾ, പലതും ത്യജിക്കുമ്പോൾ സുഖകരമായ എന്നും നിലനിൽക്കുന്ന സുഖകരമായ ജീവിതത്തിലേക്ക് നമുക്ക് വളർന്നു കയറാനാണ് സാധിക്കുക. പ്രപഞ്ചനാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.